ഈ നിയമനവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള ഗവൺമെന്റിന്റെ തന്നെ വിശദീകരണ കുറിപ്പുകൾ പരിശോധിച്ചു നോക്കിയാൽ മൂന്ന് പേരിൽ ഭേദപ്പെട്ടയാളെന്ന നിലയിലുള്ള വ്യാഖ്യാനമാണ് നൽകിയിട്ടുള്ളത്. അപ്പൊ അതിന് യുക്തിസഹമായിട്ടുള്ള ഒരു വിശദീകരണവും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കൂടി മുന്നിൽ കണ്ടുകൊണ്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കൂടുതൽ ശക്തിയോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കൂടി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു അവിഹിതമായ രാഷ്ട്രീയ ബന്ധം മറനീക്കി പുറത്തു വരികയാണ്. എത്രയോ കാലമായി ഞങ്ങൾ ആക്ഷേപിക്കുന്നതാണ്, ഞങ്ങൾ ആരോപണം ഉന്നയിക്കുന്നതാണ്. സത്യത്തിൽ ഈ ഗവൺമെന്റ് ബി ജെ പിയുമായിട്ടുള്ള ബന്ധം നമുക്കറിയാം. കേരള ഇന്ത്യ രാജ്യത്തെ മിക്കവാറും എല്ലാ മുഖ്യമന്ത്രിമാരും, ബി ജെ പി ഇതര മുഖ്യമന്ത്രിമാരും അവരുടെ ഗവൺമെന്റിലെ മന്ത്രിമാരും ഒക്കെ കേന്ദ്ര ഗവൺമെന്റിന്റെ നിരവധി കേസുകളിൽ അന്വേഷണവും ചോദ്യം ചെയ്യലും ഒക്കെ നേരിടുമ്പോഴും ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാതെ കേരളത്തിൽ പ്രവർത്തിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവസരം കൊടുക്കുന്നതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ താല്പര്യം മാത്രം പരിശോധിച്ചാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്തുകൊണ്ടത് എന്ന് പറഞ്ഞാൽ സി ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കം സി പി എമ്മിന്റെ പ്രമുഖരായിട്ടുള്ള പല നേതാക്കളും കേന്ദ്രാന്വേഷണ ഏജൻസികളുടെ പരിധിയിൽ നിൽക്കുന്നൊരു പശ്ചാത്തലത്തിൽ ബി ജെ പിയുടെ സമ്മർദ്ദത്തിന് വിധേയമാകാതിരിക്കാൻ കഴിയാത്ത പരിതാപകരമായിട്ടുള്ളൊരവസ്ഥയിലാണ് സി പി എം ഇന്നെത്തിച്ചേർന്നിട്ടുള്ളത്. ആ പാർട്ടി ചെന്നെത്തിച്ചേർന്നിട്ടുള്ള പരാജയത്തിന്റെ അഗാധമായ ആഴം വെളിവാക്കുന്നതാണിപ്പോൾ ബി ജെ പിയുടെയും സംഘ്പരിവാർ രാഷ്ട്രീയത്തിന്റെയും താൽപര്യത്തിന് വിധേയപ്പെട്ട് റവാഡ ചന്ദ്രശേഖർ എന്ന ഉദ്യോഗസ്ഥനെ നിയോഗിക്കാൻ സംസ്ഥാന ഗവൺമെന്റ് എടുത്തിട്ടുള്ള തീരുമാനം. പാർട്ടി സംസ്ഥാന സെക്രട്ടറി സവ് എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി, ബഹുമാനപ്പെട്ട കോടതി കുറ്റവിമുക്തനാക്കി. നമുക്കെല്ലാവർക്കും ആ കേസിന്റെ നാൾവഴികൾ പരിശോധിച്ചാൽ രണ്ടായിരത്തിൽ എൽ ഡി എഫ് ഗവൺമെന്റ് ആ സംഭവം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി കൂത്തുപറമ്പ് വെടിവയ്പ് നടന്നതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കേരളത്തിൽ നിലവിൽ വന്ന സഖാവ് ഇ കെ നായനാരുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ് പത്മനാഭൻ നായർ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. ആ കമ്മീഷൻ റിപ്പോർട്ടിൽ പരാമർശമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി രണ്ടായിരത്തിൽ. രണ്ടായിരത്തി ഒന്നിൽ കുറ്റവിമുക്തനാക്കിയ നടപടിക്കെതിരായി സുപ്രീം കോടതിയെ സി പി എം സമീപിച്ചു, അന്നത്തെ എൽ ഡി എഫ് ഗവൺമെന്റ് സമീപിച്ചു. ആ സുപ്രീം കോടതിയും അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. സുപ്രീം കോടതി കുറ്റവിമുക്തനാക്കിയതിനു ശേഷം അദ്ദേഹത്തിനെതിരായി കൂത്തുപറമ്പ് മജിസ്ട്രേറ്റ് കോടതിയിൽ സി പി എം പ്രവർത്തകർ സാക്ഷികളായി സ്വകാര്യ അന്യായം കൊടുത്ത് കൊലക്കുറ്റത്തിന് കേസെടുപ്പിച്ചു. ആ കേസും പിൽക്കാലത്ത് തള്ളി. അപ്പൊ പതി- നീണ്ട പതിനേഴ് വർഷക്കാലം നിയമപോരാട്ടം നടത്തി അഞ്ച് സി പി എം സഖാക്കൾ, ഏറ്റവും ഒടുവിൽ സഖാവ് പുഷ്പൻ ഉൾപ്പെടെയുള്ള ആറ് സി പി എം സഖാക്കളെ രക്തസാക്ഷിത്വത്തിന് വിധേയമാക്കി നിരവധി പ്രവർത്തകർക്ക് മാരകമായ പരിക്കേറ്റ് കേരളം കണ്ട ഏറ്റവും വലിയ പ്രക്ഷോഭമെന്ന് വിശേഷിപ്പിച്ച സ്വാശ്രയ സമരവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ പിന്നെ കുറ്റാരോപിതനായി പ്രതിപ്പട്ടികയിൽ ഉണ്ടായിരുന്ന ഒരാൾ ഇപ്പോൾ അദ്ദേഹത്തെ കോടതി വെറുതെ വിട്ടു, അതുകൊണ്ടൊരു പ്രശ്നവുമില്ല എന്ന രാഷ്ട്രീയമായ ന്യായീകരണം എത്ര ബാലിശമാണ്. ആ രക്തസാക്ഷികളോടുള്ള ഏറ്റവും വലിയ അവഗണനയെന്ന് മാത്രമല്ല, സത്യത്തിൽ സി പി എം ഒരു കാര്യം പറയണം, ഞങ്ങൾ ഇതാണ് ആവശ്യപ്പെടുന്നത്, ഒരു കാര്യം പറഞ്ഞാൽ മതി. ഞങ്ങൾ റവദ ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഇന്നതിനെ ന്യായീകരിക്കുമ്പോൾ എന്താണ് പരോക്ഷമായി ആ സമരം അനാവശ്യമായിരുന്നു, വെടിവയ്പിനെ പോലും സാധൂകരിക്കുന്ന നിലയിലാണ് എം വി ഗോവിന്ദന്റെ പരാമർശം. കാരണം കോടതി വെറുതെ വിട്ടു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം റവദ ചന്ദ്രശേഖർ ഉൾപ്പെടെ മുഴുവൻ പേരെയും വെറുതെ വിട്ടു, അദ്ദേഹത്തെ മാത്രമല്ല, ആ കേസിൽ ആരും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ അതിനെ സാധൂകരിക്കുന്നു, സി പി എം അംഗീകരിക്കുന്നു എന്നുണ്ടെങ്കിൽ സി പി എം ഒരു കാര്യം പരസ്യമായി സമ്മതിക്കുന്നു, ആ വെടിവയ്പ് യഥാർത്ഥത്തിൽ അനിവാര്യമായിരുന്നു എന്ന് പരോക്ഷമായി സി പി എം സമ്മതിക്കുകയാണ്. അതാണ് പാർട്ടി സെക്രട്ടറിയുടെയും എം വി ജയരാജന്റെയും ന്യായീകരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ എങ്ങനെയാണ് ഇപ്പോൾ അതിനെ ന്യായീകരിക്കാൻ? കുറ്റവിമുക്തനാക്കിയത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല, രാവത ചന്ദ്രശേഖരൻ ഈ കാര്യത്തിൽ ഒരു ബന്ധവുമില്ല എന്ന് എം വി ജയരാജൻ അസന്നിഗ്ധമായി പറയുമ്പോൾ വെടിവയ്പിനെ സി പി എം ന്യായീകരിക്കുകയാണ്. ആറ് സഖാക്കൾ മരണപ്പെട്ട ഇത്രയും കാലം കൂത്തുപറമ്പ് രക്തസാക്ഷിത്വത്തിന്റെ പേരിൽ കേരളത്തിലാകെ ക്യാമ്പയിൻ നടത്തിയ ആ രക്തസാക്ഷികളോട് പോലും കാണിക്കുന്ന കൊടും ക്രൂരതയാണ് സി പി എം ഇപ്പോൾ. അപ്പൊ അതുകൊണ്ട് സി പി എം ഒരു കാര്യം ചെയ്യണം. ഇപ്പോ ഏറ്റവും ഒടുവിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ എം വി ജയരാജൻ, സ്ഥലത്തുണ്ടായിരുന്ന എം വി ജയരാജൻ അടക്കമുള്ളവരുടെ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ കേരള സമൂഹത്തോട് പൊതുമാപ്പ് പറയണം സി പി എം. ഞങ്ങൾ പതിനേഴ് വർഷക്കാലം നിയമപരമായി പോരാട്ടം നടത്തി നിരന്തരമായി ക്യാമ്പയിൻ നടത്തിയ കൂത്തുപറമ്പ് വെടിവയ്പ് അനിവാര്യമായിരുന്നു എന്നും അനാവശ്യമായ നിലയിലുള്ള അക്രമോത്സുക സമരമായിരുന്നു ഞങ്ങൾ നടത്തിയത്, അതിന്റെ പേരിൽ വെടിവയ്പ് അനിവാര്യമായി തീർന്നു എന്ന് പരോക്ഷമായി സമ്മതിക്കുന്ന പശ്ചാത്തലത്തിൽ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് മാപ്പ് പറയാൻ സി പി എം തയ്യാറാകണം എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്.